ഉലുവ കഞ്ഞിയും പാവയ്ക്കാ നീര് കുടിച്ചിട്ടും രാവിലെ കിലോമീറ്ററുകളോളം ഓടാനും നടക്കാൻ പോയിട്ടും ആരുടെയെങ്കിലും ഷുഗർ കൺട്രോൾ ആകുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഷോർട്ട് കട്ടിലൂടെ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ ഒരു ചെപ്പട വിദ്യയും കൊണ്ടും സാധ്യമല്ല. എന്നാൽ ഈ പ്രമേഹത്തിന്റെ മൂല കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ പ്രമേഹത്തിനെ നമ്മുടെ വരുതിയിലാക്കാൻ നമുക്ക് സാധിക്കും. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പ്രമേഹവും ഇൻസുലിന്റെ അഭാവം കൊണ്ടല്ല സംഭവിക്കുന്നത്, ഇൻസുലിന്റെ ഉൽപാദനം നമ്മുടെ ശരീരത്ത് കൂടുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇനി എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് നമുക്ക് കാണാം. ഗ്ലൂക്കോസ് രക്തത്തിൽ നിന്ന് നമ്മുടെ കോശത്തിനുള്ളിലോട്ട് പ്രവേശിക്കുന്നത് ഒരു ഡോറിൽ കൂടിയാണ്. ഈ ഗ്ലൂക്കോസ് കോശത്തിനുള്ളിലോട്ട് പ്രവേശിക്കുന്ന ഡോറിന്റെ ചാവിയാണ് ഇൻസുലിൻ. അതായത് ഇൻസുലിൻ നമ്മുടെ കോശഭിത്തിയിലെ താക്കോൽ ദ്വാരത്തിൽ പ്രവേശിക്കുന്നു, ഗ്ലൂക്കോസിന്റെ ഡോർ തുറക്കുന്നു, ഗ്ലൂക്കോസ് ഉള്ളിലോട്ട് പ്രവേശിക്കുന്നു. പ്രമേഹ രോഗികളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ ഇൻസുലിൻ കടക്കുന്ന താക്കോൽ ദ്വാരം ദുർമേധസാലും കൊഴുപ്പിനാലും ബ്ലോക്ക് ആയിരിക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇൻസുലിൻ ഉള്ളിൽ കടക്കാൻ പറ്റുന്നില്ല. ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? പ്രമേഹത്തിന്റെ മൂല കാരണം പാൻക്രിയാസിന്റെ പ്രവർത്തനക്ഷമതയിലുള്ള കുഴപ്പമോ അല്ലെങ്കിൽ ഇൻസുലിന്റെ കുറവോ അല്ല. ഗ്ലൂക്കോസ് കടക്കുന്ന എല്ലാ ഡോറുകളും കൊഴുപ്പ് കോശങ്ങളാൽ ബ്ലോക്കായി തീരും. പൊണ്ണത്തടി കുറയ്ക്കാതെ ഉലുവ കഞ്ഞി കുടിച്ചിട്ടോ പാവയ്ക്കാ നീര് കുടിച്ചാലോ അല്ലെങ്കിൽ കിലോമീറ്ററുകൾ ഓടിയാലും ആരുടെയും ഷുഗർ കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കത്തില്ല.